Hai Malayalees വീഡിയോ വീണ്ടും സ്വാഗതം. ഞങ്ങൾ നാട്ടെ മനോഹരമായ പുതിയൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് അടുത്ത് തരാൻ ഞങ്ങൾ കരിമീനെ പിടിക്കാനായിട്ട് വന്നിരിക്കുക. ഇത് എൻ്റെ സുഹൃത്ത് പ്രകാശ്. ഹായ് കാണിച്ചത്.
ഹായ്.
ഞങ്ങൾ താണ്ടെ ഇവിടെ ചൂണ്ടയിട്ട് ഇവിടെ നല്ല വലിയ കരിമീൻ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാനായിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ വീഡിയോ കാണുന്ന കാണുമ്പം നമ്മുടെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഇതെല്ലാം ചെയ്യണം. ഞങ്ങളുടെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ താണ്ടെ ഇവിടെ നിന്ന് തുടങ്ങുക. കരിമീനെ പിടുത്തമാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഓക്കെ. മീൻ പിടിക്കുന്നു. പ്രകാശ്, ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയെന്ന് പറഞ്ഞ വീഡിയോ അങ്ങ് തുടങ്ങും.
ഇതാ ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്.
ആ, അതൊക്കെ കാണില്ലേ?
വേണ്ട,
ഫസ്റ്റ് കരിമീൻ അടിച്ചിരിക്കുകയാണ്.
ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്. നല്ല സൈസൊരു മീനാണ്. ആ
പറഞ്ഞോ പറഞ്ഞോ, രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. പ്രകാശേ അത് പറ.
ഉം, കുഴപ്പമില്ല.
മീനെ കാണിച്ചിട്ട് ചൂണ്ടയ്ക്കകത്ത് കാണിച്ചോണ്ട് വേണം പറയാൻ.
ഇതാ രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ്.
വീഡിയോ എടു.
തീറ്റയുണ്ടോ?
മൂന്നാമത്തെ മീൻ അടിച്ചിരിക്കുന്നു.
എന്നാ പിന്നെ ഞാൻ പിടിക്കും. ഇവിടുന്നാ ഒറ്റയ്ക്ക് പിടിക്കില്ല, പിടിച്ച് കയറ്റുന്നു.
അളയാ പിടിച്ച് കേട്ടണം കേട്ടാ, പിടിച്ച് നിർത്തണം. എന്നിട്ട് ആ വീഡിയോ കേ മീൻ കയറുന്നത് കാണിക്കണം.
അടുത്ത മീൻ അടിച്ചിരിക്കുന്നു.
അളിയ, ആ മാവിച്ചിരി അളിയ.
താരുന്നതും നിൽക്കുന്നതൊക്കെ ആ വീഡിയോ എടുക്കണം.
അപ്പോൾ ധാരണ എടുത്തോ.
അളയ മീൻ പിടിച്ച് കയറ്റണം കേട്ടാ, വെള്ളത്തിൽ നിർത്തിയിട്ട് അങ്ങനെ എടുക്കും.
നിർത്തി കഴിഞ്ഞാൽ പോളിയാ മീൻ.
അങ്ങനെയല്ല, വലിച്ച് നിർത്തിക്കൊണ്ട്.
ആ ആ പറ്റത്തില്ല, കരിമീൻ പോവും.
വെട്ടി മാറ്റി കൊണ്ട് വെച്ചു.
വെട്ടി മേപ്പോട്ട് എടുക്കുന്ന വീഡിയോ എടുത്താൽ മതി.
അതാ പറഞ്ഞു അങ്ങനെ
ഓക്കെ.
ഏ ആ നൂല് മാറ്റല്ലേ, അങ്ങനെ നൂലുണ്ടാ മീൻ പിടിക്കത്തില്ല. ഉള്ള പൂളിയാ. ശരിക്കും പിടിക്കായിരുന്നല്ലേ. പൊങ്ങ് കാണാൻ പറ്റും. പൊങ്ങ്
ഓക്കെ.
സൂം ചെയ്തെടുക്കാൻ പറ്റുമെന്ന് അങ്ങനെ എടുക്കണം കേട്ടോ. ഏതാണ്ട് സ്ക്രീനിനകത്ത് ഇങ്ങനെ വരുന്നത് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി.
നല്ല കൊത്തുണ്ട്.
വീഡിയോ എടുത്തോ?
അത് പറഞ്ഞു അടുത്ത വലിയൊരു കൊത്തുണ്ട് എന്നൊക്കെ പറഞ്ഞു. ബ്ലൂടൂത്ത് എടുക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഞാനാ പറയാറ്, ഞാൻ പറഞ്ഞാൽ
അതാ അളിയാ, അത് ചെയ്യുമ്പോൾ അളിയാ.
അളിയ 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 പിടിച്ചോണേ, എടുത്തോണേ.
ആ അടുത്ത ഒരു ചെറിയൊരു കൊത്തുണ്ട്, അടുത്ത കരിമീനുള്ളൊരു കൊത്തുണ്ട്. ചള്ളയായിട്ട് കേട്ടോ, കരിമീനല്ല കേസാണ്ട് വേറെ ഒന്നുമില്ല, ഇതൊരു പള്ളത്തി കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ പള്ളത്തി എന്ന് പറയുന്നത് നിങ്ങളവിടെ എന്താണെന്ന് അറിയത്തില്ലേ പറയുന്നത്, പള്ളത്തി. പക്ഷേ കരിമീനാണെന്നും പറഞ്ഞ് പിടിച്ചതാണ്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാം കേട്ടോ. Hai Malayalees, ഞങ്ങൾക്ക് അന്നേരം കിട്ടിയ മീനേ ഉള്ളൂ. ഞങ്ങളിപ്പം ഒന്ന് വിശന്നാട്ടോ എല്ലാവരും. ഞങ്ങളിതിനിപ്പോൾ ഇച്ചിരി ആഹാരം കഴിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിലോട്ട് പോവുക. പോയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വരും. ഇപ്പോൾ മണി രണ്ട് കഴിഞ്ഞ്. എന്തുവായാലും ആ കിട്ടിയ മീൻ തന്നെയുള്ളൂ. പിന്നെ അഞ്ചാറെണ്ണം കിട്ടി. ഇടയ്ക്ക് രണ്ടു മൂന്നെണ്ണം വീഡിയോ പിടിക്കാൻ പറ്റില്ല. അവസാനം വീഡിയോയുടെ അവസാനം ഞങ്ങൾ കാണിക്കുന്നതാണ്, ആ പിടിച്ച മീനെല്ലാം കാണിക്കും. എന്തായാലും ഞങ്ങൾ ആഹാരം കഴിച്ചിട്ട് വന്നിട്ട് വീണ്ടും ഒന്നിവിടെ ചൂണ്ടയിടും. അപ്പോൾ നമുക്ക് വീഡിയോയിൽ എത്ര എണ്ണം കിട്ടിയെന്നുള്ളത് അന്നേരം കാണിക്കാം. പിടിക്കുന്ന മീനിനെ അന്നേരം വീഡിയോയിൽ കാണിക്കാം. Okay guys. ആ അങ്ങനെ താണ്ടെ ഞങ്ങൾ വീട്ടിൽ ആഹാരം കഴിക്കാൻ വീട്ടിലെത്തി. ഞങ്ങൾ ആഹാരം കഴിക്കാൻ പോവുക. താണ്ടെ കക്കാറച്ചിയും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആഹാരം കഴിക്കുക. പ്രകാശേ, നമ്മൾ ആഹാരം കഴിക്കാൻ പോവാന്നേ. ആ താണ്ടെ ഇത് അനിയൻ, ഇത് കുഞ്ഞമ്മ, ഞങ്ങളുടെ കൊച്ചൻ. ഞങ്ങൾ താണ്ടെ ഇങ്ങനെ താണ്ടെ ഞങ്ങളുടെ കൊച്ചൻ, ഞങ്ങളുടെ കൊച്ചൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഹായ്.
ഞങ്ങളിങ്ങനെ കരിമീനെ പിടിക്കാനായിട്ട് ഞങ്ങൾ അനിയത്തിയൊക്കെ ഗൾഫിൽ നിന്ന് വന്നായിരുന്നു കേട്ടോ. അനിയത്തിൻ്റെ മോനായി നിൽക്കുന്നത്. അകത്തെല്ലാവരും ഇരിപ്പുണ്ട്. അനിയത്തി ഏതാണ്ട് ആ കസേര ഇരിക്കുന്നത്. കസേരയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുന്ന അനിയത്തിൻ്റെ മോനാ വന്നിട്ട് പോയത്.
അനിയത്തി വെളുവിളാന്നിരിക്കുന്നു, കറകറാന്നിരുന്നത് വെളുവിളായി.
അപ്പോൾ ഞങ്ങൾ താണ്ടേ ആ ഞങ്ങൾ താണ്ടേ ഞങ്ങളിങ്ങനെ ആഹാരം കഴിച്ചിട്ട് അടുത്ത ഇനി ചൂണ്ടയ്ക്ക് ഉടനെ പോകും. ഇവിടെ പോയി കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ.
ആ സുനിതേ, അവളെ ഒരാളിരുന്ന് ചോറ് തിന്നുന്നു.
ആ ഞങ്ങൾ ആഹാരം കഴിച്ചോണ്ടിരിക്കുക.
കുഞ്ഞോളെ അണ്ട വല്യച്ഛന്റെ ഫോട്ടോ ഇരുന്ന് ചോറ് കഴിക്കുന്നു.
അപ്പോഴടുത്തത് ഞങ്ങൾ ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്തത് ഞങ്ങളിനി അടുത്ത കരിമീൻ പിടിക്കാനായിട്ട് പോകും.
അതാണ് പിടി.
അവസാനം അവസാനം ഞങ്ങൾ പിടിച്ച മീനെല്ലാം നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആഹാരം കഴിച്ചിട്ട് അടുത്ത ഇതിനെ പോകാനായിട്ട് പോയപ്പോൾ ഞങ്ങൾ ആഹാരം കഴിച്ച് തീർന്നിട്ട് ഓക്കെ.
അടുത്ത.
ആ കേസ് ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് ദാണ്ട വീണ്ടും ഞങ്ങൾ ചൂണ്ടയിടാനായിട്ട് പോവുക. നമ്മുടെ കൂട്ടുകാരനാണ് ഈ നടന്നു വരുന്നത്. അതുകൊണ്ട് അടുത്ത ഇനി ഞങ്ങൾ വലിയ കരിമീനെ പിടിക്കാനായിട്ടുള്ള പരിപാടിക്ക് ഇങ്ങനെ പോവുക. എന്തായാലും കിട്ടുമല്ലോ എന്ന് നോക്കാം. എന്തായാലും സമയം ഇപ്പോൾ ഒത്തിരി ആയി. എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നെ കാണാൻ പറ്റത്തില്ല.
അല്ലല്ല, ചൂണ്ടടാ.
അടുത്ത എന്തായാലും ഞങ്ങൾ അവിടെ ചെന്നിട്ട് അടുത്ത ഇനി കാണും.
ഒരു ഇച്ചിരി കഴിഞ്ഞാൽ പോകത്തുള്ളൂടാ, വെയിലൊക്കെ മാറട്ടെ പോകത്തുള്ളൂ.
ആ കേസ് ഞങ്ങൾക്ക് ഏതാണ്ട് അടുത്ത ഉച്ചയ്ക്ക് ശേഷം ആഹാരം കഴിച്ചിട്ട് വന്നിട്ടുള്ള അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് പ്രകാശമാണ് പിടിച്ചിട്ടുണ്ട്. പ്രകാശന് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്, അടുത്ത കരിമീനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചടപടാതെ പറഞ്ഞ് അടുത്ത മീനെ പിടിക്കാൻ പോവുക. ഗേസ് നോക്കിയിരുന്നു. അടുത്ത മീനെ അടിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് പേർക്കും അടിച്ചിട്ടുണ്ട്. രണ്ട് പേരുടെ ഏതാണ്ട് എൻ്റെ കയ്യിലും അടിച്ചിട്ടുണ്ട്, പ്രകാശിൻ്റെ കയ്യിലും അടിച്ചിട്ടുണ്ട്. രണ്ട് പേരുന്ന കരിമീൻ. ഒന്ന് പൊക്കളേ, പൊക്കി കാണില്ലേ. ആ കേസ് ഏതാണ്ട് രണ്ട് പേരുടെ ഇതിന് കണ്ട രണ്ട് പേർക്കും ഓരോ കരിമീൻ കിട്ടിയിട്ടുണ്ട്. കേസ് ആണ്ട് അടുത്ത മീനും കിട്ടിയിട്ടുണ്ട്. ആണ്ട് അടുത്ത മീൻ ഇതാ വലിച്ചു കയറ്റി. ആ നമ്മൾ ആണ്ട് എവിടെ നിന്നാണ് പിടിക്കുന്നത് കേട്ടോ. നമ്മളത് ചൂണ്ടയിടയിലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കിട്ടിയ മീനെല്ലാം എല്ലാവരും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വലയിലേക്ക് ഇടാൻ പോവുകയാണ് പ്രകാശ്. അതുകൊണ്ട് വല ഇങ്ങോട്ടൊന്ന് കാണിച്ചേ പ്രകാശ്, വലയിലോട്ട് ഇടുന്നത്. ഇതാണ്ട് കണ്ട കേസ്, ഇതാ നമ്മുടെ മീനാ കിടക്കുന്നത്. ആ വലയിലേക്കാണ് ഇടുന്നത്. ഇങ്ങോട്ടൊന്ന് കാണിച്ചേ പ്രകാശ്, വലയൊന്ന് കാണിച്ചേ. ആണ്ടോ ഇതിനകത്താണ് നമ്മൾ മീൻ പിടിച്ചിടുന്നത്. ഇത് മീൻ ചത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വലയിലേക്ക് ഇട്ട് വെച്ചിരിക്കുക. അത് വെള്ളത്തിൽ തന്നെ കെട്ടിയിട്ടിരിക്കുക. അപ്പോൾ അതിനകത്ത് കിടന്ന് ഇനി അടുത്ത മീനിലോട്ട് വീണ്ടും ഞങ്ങളിങ്ങനെ കാത്തിരിക്കുക അടുത്ത മീനിനെ പിടിക്കാനായിട്ട്. സംഭവം കൊത്തുണ്ട്, അത് വേണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഇതാ കിടക്കുന്ന സാധനത്തിനകത്താണ് ഞങ്ങൾ ആ കിടക്കുന്ന ആ പൊങ്ങി കിടക്കുന്ന ആ പതിയെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിനകത്താണ് ഞങ്ങൾ മീൻ പിടിക്കുന്നതിൻ്റെ കൊത്തറിയുന്നത്. പക്ഷേ അതിനകത്ത് കൊത്തുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത പിടിക്കുമെന്ന് നോക്കാം. അപ്പോൾ കേസ് ഞങ്ങൾ ഇരുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് മാറി കേട്ടോ, മാറി പുതിയൊരു സ്ഥലത്തോട്ട് വന്നതാണ്. ഇത് വേറെ തന്നെ ആദ്യം പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇത് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ മൺട്രോത്തുരുത്ത് കായലിലാണ് നിൽക്കുന്നത്. ഇവിടെ നല്ല കരിമീനൊക്കെ നല്ല ഇതാണ് ഇത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നത്. ഞങ്ങളുടെ കൊച്ചൻ്റെ കുഞ്ഞുമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതിൻ്റെ കാര്യം ഒന്നാമത്തെ കാര്യം അതാണ്. പക്ഷേ നല്ല രീതിയിൽ മീൻ പിടിക്കുന്ന സ്ഥലമാണ്. മീൻ കുറേയൊക്കെ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് കേസിന് നേരത്തെ നമ്മൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മാറി ഇങ്ങോട്ട് നിന്നിട്ട് ഇവിടെ എന്തെങ്കിലും കിട്ടുന്നതെന്ന് നോക്കാം. എന്തായാലും ഇതുകൂടെ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയുടെ നമ്മൾ പോകാനുള്ള സമയമൊക്കെ അതിക്രമിച്ച് വരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ മിക്കവാറും ഉടനെ ഇവിടെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നിർത്തും. എന്തായാലും ഗേസ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണണം, Malayalees വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് നിങ്ങളെല്ലാം ചെയ്യും എന്ന് വിചാരിക്കുന്നു. അടുത്ത എന്തായാലും ഇവിടെ അങ്ങോട്ട് നോക്കിയിട്ട് നമുക്ക് നോക്കാം. ലാസ്റ്റ് ഞങ്ങൾ പിടിച്ച മീനൊക്കെ കാണിച്ചു തരാം, കരിമീനൊക്കെ കാണിച്ചു തരാം. എന്തായാലും എൻ്റെ ബ്രോ അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടുമെന്ന് നോക്കാം.
അപ്പോൾ മലയാളീസ് വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം ഞങ്ങൾ സമയം ഏകദേശം ഒരു നാലര മണി കഴിഞ്ഞ്. ഇനിയിപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയാണ് ഞങ്ങളുടെ വീട്ടിൽ ചെല്ലണമെങ്കിൽ, സ്ഥലത്ത് ചെല്ലണമെന്നില്ല. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ ചൂണ്ടയിട്ടിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ പിടിച്ച മീനുകൾ ഞങ്ങൾ ബ്രോ, എൻ്റെ ബ്രോ അതുകൊണ്ട് അവിടുന്ന് ചൂണ്ടയൊക്കെ ആയിട്ട് കയറി വരും. അപ്പോഴെല്ലാവരും ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങൾ പിടിച്ച മീനെ കാണിച്ചു തരാം. ബ്രോ കയറി വാ, എന്നാൽ നമുക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ചൂണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്ന ബ്രോ മീനുമായിട്ട് വന്ന് ഇവിടെ ബ്രോ ഞങ്ങളിന്ന് പിടിച്ച മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ ബ്രോ ഇതാണ് നമ്മുടെ ബ്രോ, ചങ്ക് ബ്രോയാണ്. പക്ഷേ ബ്രോ വെറും പുള്ളിയൊന്നും അല്ല കേട്ടോ, പുള്ളി കരിമീൻ്റെ ഉസ്താദാണ്. അപ്പോൾ പുള്ളിയാണ് എനിക്ക് ഈ മീൻ പിടിക്കാനുള്ളൊരു കരിമീനെ പിടിക്കാനുള്ളൊരു ഇതൊക്കെ എനിക്ക് തന്നത്, പഠിപ്പിച്ചു തന്നത്. അപ്പോൾ പുള്ളിയുടെ കൂടെ കിടന്ന് ഞാനിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി ഈ ഒരു ഈ പിന്നെ കരിമീനെ പിടിക്കുന്ന കാര്യത്തിൽ. എന്നാലും ഞങ്ങൾ മീൻ പിടിച്ചതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതുകൊണ്ട് മീൻ പിടിച്ച മീനെ.